കുറച്ചു പേർ കൂടി ഞങ്ങളൊരു യാത്ര പോയി. മനസ്സ് തുറന്നു, പാട്ടുപാടി, പുല പറഞ്ഞു, പുലഭ്യം പറഞ്ഞു, കളിച്ചു, ചിരിച്ചു, അട്ടഹസിച്ചു. പിന്നീട് സംഭവിച്ചത്, ഞങ്ങളറിയാതെ ആ കൂട്ടത്തിലുള്ള ഒരാൾ അതെല്ലാം റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അതെല്ലാം അയാൾ മറ്റു പലർക്കും അയച്ചു കൊടുത്തു. ഇതെല്ലാം കറങ്ങിത്തിരിഞ്ഞ് ഞങ്ങളുടെ അടുത്ത് തന്നെ എത്തി. പലരും അത്ഭുതത്തോടെ ചോദിച്ചു, നിങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുമോ? ഇങ്ങനെയൊക്കെ പുലഭ്യം പറയുമോ? ഇങ്ങനെയൊക്കെ അട്ടഹസിക്കുമോ? ഇങ്ങനത്തെ വിഷയങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമോ? അവരോടൊക്കെ മറുപടി പറഞ്ഞു, ഞങ്ങളും സാധാരണക്കാരായ മനുഷ്യരാണ്. ഞങ്ങൾക്കും കളി പറയാനും ചിരിക്കാനും അട്ടഹസിക്കാനും ഒക്കെ അറിയാം. ഒരു ഗ്രൂപ്പിൽ യാത്ര പോകുന്ന സമയത്ത് അത്രമേൽ ഇൻറ്റിമസി ഉള്ളവരായിരിക്കും. അവിടെ മനസ്സ് തുറന്ന് സംസാരിക്കും. അതിൽ കുറച്ചൊക്കെ സഭ്യമായ വാക്കുകളും കുറച്ചൊക്കെ അസഭ്യമായ വാക്കുകളൊക്കെ വന്നെന്നിരിക്കാം. പക്ഷേ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ ഞങ്ങൾ അറിയാതെ അത് റെക്കോർഡ് ചെയ്തതാണ് ഏറ്റവും വേദനിച്ചത്. അതുകൊണ്ട് യാത്ര പോകുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കുക. കാരണം ഇതുപോലെയുള്ള അംഗങ്ങളുണ്ടെങ്കിൽ ഒന്ന് മാറ്റി നിർത്തുക. കാരണം യാത്ര പോകുന്നത് ഒരു പ്രത്യേക ഫീലാണ്, മനസ്സ് തുറക്കലാണ്, പ്രകൃതിയിലേക്ക് ഇങ്ങ് ഇറങ്ങിച്ചെല്ലലാണ്, നമുക്കൊത്തിരി സന്തോഷം കിട്ടുന്ന കാര്യമാണ്. പക്ഷെ ആ യാത്രയിൽ മനസ്സ് തുറക്കാൻ പറ്റിയില്ലെങ്കിലോ? ഇതുപോലെയുള്ള വ്യക്തികളെ വളരെ സൂക്ഷിക്കണം. Be happy, be careful.